വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് ലഭിച്ച തിരുഹൃദയ ദർശനത്തിൽ മുള്ളുകളാൽ വലയം ചെയ്യപ്പെട്ട് മുറിവേറ്റ് രക്തമൊലിക്കുന്ന കുരിശ് നാട്ടപ്പെട്ട ജ്വലിക്കുന്ന തൻ്റെ ഹൃദയം ചൂണ്ടിക്കാട്ടി യേശു പറഞ്ഞു, മനുഷ്യരോടുള്ള സ്നേഹത്താൽ കത്തിയെരിഞ്ഞ് സർവവും വിട്ടുനൽകിയ എൻ്റെ ഹൃദയം കാണുക. മകളെ, എൻ്റെ സ്നേഹം തിരസ്കരിക്കപ്പെടുന്നു. ആ സ്നേഹത്തെ സ്വീകരിക്കാൻ നീ തയ്യാറാണോ? അസ്ഥിരമായ വികാരങ്ങളുടെ കലവറയായ മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നമ്മുടെ കർത്താവിൻ്റെ നിത്യസ്നേഹത്തിൻ്റെ ഉറവിടമായ തിരുഹൃദയം നമ്മുടെ സ്നേഹത്തിനായി ദാഹിക്കുകയാണ്. മനുഷ്യരുടെ പാപങ്ങളെ പ്രതി നിരന്തരം മുറിവേറ്റുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ മാർഗരറ്റിനെ പോലെ സ്നേഹത്തിൻ്റെ പാരമ്യത്തിൽ അവിടുത്തെ ഹൃദയത്തിൽ ലയിച്ചു ചേർന്ന് അവിടുത്തെ ഹൃദയത്തെ സമാശ്വസിപ്പിക്കുന്നവരായി നമുക്ക് രൂപാന്തരപ്പെടാം.